Hello friends, M S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളീ കാണുന്നത് അഞ്ഞൂറ് ഏക്കറോളം വരുന്ന വലിയൊരു പ്രോപ്പർട്ടിയാണ്. സ്കൂളുകൾ, കോളേജുകൾ എന്ന് വേണ്ട മറ്റു പ്രൊജക്റ്റുകൾക്കെല്ലാം അനുയോജ്യമായ ഒരു ഏരിയ തന്നെയാണിത്. ഇത് മൊത്തത്തിൽ വരുന്നത് അഞ്ഞൂറ് ഏക്കറോളം സ്ഥലമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ കഞ്ചിക്കോടിൻ്റെ അടുത്ത പ്രദേശങ്ങളായ മേനോൻപാറ, എലിപ്പാറ, കോഴിപ്പാറ ഇത്തരം ഒരുപാട് പാറ എന്ന നാമം വരുന്ന സ്ഥലങ്ങളുള്ള മേനോൻപാറയ്ക്ക് അടുത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ആവശ്യക്കാർക്ക് അവർ പറഞ്ഞു വച്ചിരിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ സെൻറ്റിന് നാൽപ്പതിനായിരം എന്ന തോതിലാണ്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യക്കാർക്ക് വിളിച്ചന്വേഷിക്കാം. അതിന് വേണ്ടുന്ന നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എം എസ് വേൾഡ് എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. എന്നാൽ ഞാനിടുന്ന പുതിയ പുതിയ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികളെയും മറ്റും പ്രധാനപ്പെട്ട വീഡിയോകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. Okay, thank you.